അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, നമ്മിൽ നിന്നും മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും നാം സ്നേഹിക്കുന്ന നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളുടെയും ശിഷ്ടകാല ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും എത്തിച്ചു തരട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നാം ജീവിക്കുന്ന ഈ കാലഘട്ടം, ഈ ചുറ്റുപാട് നമ്മെ പഠിപ്പിക്കുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. നാം നമ്മുടെ ഒരു നിത്യ അനുഭവമായി കാണുന്ന ഒന്നാണ് നമ്മുടെ ഇടയിൽ പലരും, നാം അടക്കമുള്ള സമൂഹം സ്വയം പ്രശംസ ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ പൊങ്ങച്ചം കാണിക്കുന്നതിൽ ലജ്ജ നഷ്ടപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നു എന്നുള്ളത്. സ്വയം പ്രശംസ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരാളാൽ പ്രകീർത്തിക്കപ്പെടുന്നതും പ്രശംസിച്ചു പറയുന്നതും ഓരോരുത്തർക്കും ഇഷ്ടമാണ്. സ്വയം പൊങ്ങച്ചം കാണിക്കുന്നതിൽ ഒരു ലജ്ജയുണ്ട്, സ്വാഭാവിക. ആ ലജ്ജ ഇന്ന് ഇല്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അൽഹാക്കും, നിങ്ങളെ ജോലിയാക്കിയിരിക്കുന്നു, തിരക്കാക്കിയിരിക്കുന്നു. അത്തകാസുർ, പൊങ്ങച്ചവും സ്വയം പ്രശംസ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥ നിങ്ങളെ തിരക്ക് പിടിപ്പിച്ചിരിക്കുക, നിങ്ങളതിൽ ലയിച്ചിരിക്കുക. ഹത്താ സുർത്തുമുൽ മഖാബിർ, മരിച്ചാലും നിങ്ങളത് തന്നെയാ ചിന്തിക്കുക, നിങ്ങൾ ഖബറിലെത്തുന്നത് വരെ. മരിക്കുന്നവരെ എന്നല്ല പറഞ്ഞത്, ഖബറിലെത്തുന്നവരെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ശക്തമായ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ഒരു മാനസിക പ്രശ്നമാണ് ഇത്. സ്വയം പ്രശംസ മനുഷ്യർ ആഗ്രഹിക്കുന്നു. പൊങ്ങച്ചം കാണിക്കുന്നതിൽ, വലിപ്പത്തരം കാണിക്കുന്നതിൽ മനുഷ്യർ ലജ്ജ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൂടെ പോകുന്നു. ഇത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ നമ്മൾ ആലോചിച്ചാൽ നമ്മൾ ഇതിൽ നിന്നും ഒഴിവല്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇബാദത്തിന്റെ കാര്യങ്ങളിൽ ഇത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നതിനെ കുറിച്ചുള്ള ഒരു അവലോകനമാണ് നമ്മുടെ ഈ ചർച്ച. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു ഹദീസ് ഈ അടുത്ത ദിവസം കൂടി പറഞ്ഞിരുന്നു. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്ന അഖ്വഫ മാ അഖാഫു അലൈക്കും, ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന കാര്യം അശ്ശിർക്കുൽ അസ്ഗർ, ചെറിയ ശിർക്കാണെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ആരാധനയിൽ പങ്കുകാരെ ചേർക്കുക എന്നതാണ് ഷിർക്ക്. അത് വലുതുമുണ്ട് ചെറുതുമുണ്ട്.
എന്നാൽ ചെറുത് നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് എത്ര എന്ന് ചോദിച്ചാൽ നമ്മളത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് അതിന്റെ കണക്ക് അല്ലെങ്കിൽ അതിന്റെ ഗൗരവം നമ്മെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു അർത്ഥത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഷിർക്ക് എന്ന് പറയുമ്പോൾ സാധാരണ പറയപ്പെടുന്ന കാര്യങ്ങളിൽ അള്ളാഹുവിനെ ആരാധനയിൽ പങ്കുകാരെ ചേർക്കുക എന്നത് മറ്റുള്ള വലിയ ഷിർക്കിലേക്കാണ് നമ്മൾ അതിനെ ഗൗരവമായി കാണുന്നു എങ്കിൽ കാണുന്നത് എങ്കിൽ ചെറിയ ശിർക്ക് അതുപോലെ തന്നെ ഒരു വലിയ പ്രശ്നമാണ്. ആരും അതിലേക്ക് ചിന്തിക്കാറില്ല. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചെറിയ ശിർക്കാണ് ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബികൾ ചോദിച്ചു, നബിയെ ശിർക്ക് ചെറുതും വലുതും ഉണ്ടോ? അമ ശിർക്കുൽ അസ്ഗർ, എന്താണ് നബിയെ ചെറിയ ശിർക്ക്? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അരിയാഉ, ജനങ്ങൾ കാണാനും ജനങ്ങളിൽ നിന്നും പ്രശംസ കേൾക്കാനും വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, അമലുകൾ, അതാണ് ചെറിയ ശിർക്ക്. ആളുകളെ ബോധിപ്പിച്ച് ചെയ്യുക. ആളുകൾ എന്ത് പറയും, ആളുകൾ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച നന്മയിൽ നിർബന്ധിതരായി വന്നുകൂടാ. അത് ഒരിക്കലും കബൂലാവുകയില്ല. അത് ചെറിയ ശിർക്കാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്ത് നാളിൽ എല്ലാവർക്കും പ്രതിഫലം കൊടുക്കുന്ന സമയത്ത് ഇദാ ജുസിയൻ നാസു ബി അഅമാലിഹിം, ജനങ്ങൾക്ക് പ്രതിഫലം കൊടുക്കപ്പെടുന്ന സമയത്ത് അള്ളാഹു പറയും, ഇദ്ഹബു ഇലല്ലദീന കുന്തും തുറാഊന ഫിദ്ദുനിയാ, ദുനിയാവിൽ ആരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അമൽ ചെയ്തത് അവിടെ പോയി ചോദിക്ക്. എന്നിട്ടോ ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാഅ, അവിടെ നിങ്ങൾ ചെയ്ത അമലിന്റെ കൂലി ഉണ്ടോന്ന് അവിടെ പോയി അന്വേഷിക്ക് എന്ന് പറഞ്ഞ അള്ളാഹു ആട്ടി ഓടിക്കും അത്തരക്കാരെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഈ ഹദീസ് രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ആളുകൾക്ക് ആളുകൾക്ക് നമ്മെക്കുറിച്ചൊരു നല്ല ധാരണ വരണം, അല്ലെങ്കിൽ നമ്മൾ നല്ലതാന്നൊരു തോന്നൽ വരണം. അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം ചെറിയ ശിർക്കാണ്. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. എല്ലാ വർഷവും ഉളുഹിയ്യത്തിന് കൂടലുള്ളതാ. ഈ വർഷത്തെ സാമ്പത്തിക സ്ഥിതി വളരെ മോശ. സാമ്പത്തിക സ്ഥിതി മോശമാണ് എന്നുള്ളത് ജനങ്ങൾ അറിയുന്നതിനേക്കാളും ഞാൻ അതിൽ നിന്നും മാറി നിൽക്കുമ്പോൾ എന്നെക്കുറിച്ച് ദീനിയായ കാര്യങ്ങളിൽ മൂപ്പര് പിന്നോട്ടാണെന്ന് പറഞ്ഞാലോ എന്നൊരു ധാരണയില് ഹലാലാത്ത ഹലാലല്ലാത്ത രീതിയിൽ പോലും സമ്പാദിച്ചത് കൊണ്ടുവന്ന് ഉലുഹിയ്യത്തിലും മറ്റും കലർത്തുന്ന വളരെ മോശമായ അവസ്ഥകളൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ പലരിലും നമ്മൾ കാണാറുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. യഥാർത്ഥത്തിൽ ഇവിടെ റബ്ബിനെ പരിഹസിക്കുന്ന ഒരു സിസ്റ്റമാണ് കാണപ്പെടുന്നത്. അള്ളാഹിനെ പരിഹസിക്കലാണല്ലോ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ചെയ്യുക എന്ന കാര്യം, അല്ലാതെ അള്ളാഹുലേക്ക് ആത്മാർത്ഥമായി ചെയ്യലല്ലോ. നമ്മുടെ അമല് കൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിക്കുക, അള്ളാഹിന്റെ പൊരുത്തം അല്ലാതെ സ്വർഗം പോലും അതിൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ മതം പഠിപ്പിച്ചത് നമ്മുടെ അമല് കൊണ്ട് സ്വർഗം പോലും ആഗ്രഹിക്കാനില്ല എന്ന അള്ളാഹുവിന്റെ പൊരുത്തം നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഫമൻകാന യർജു ലിഖാഅ റബ്ബിഹി ഫൽഅമൽ അമലൻ സ്വാലിഹ, അള്ളാന്റെ പൊരുത്തം ആഗ്രഹിക്കുന്നുവെങ്കിൽ അമലു സ്വാലിഹാത്ത് ചെയ്യണേ എന്നാണ് ഖുർആന്റെ ഉപദേശം. അത് അള്ളാഹുവിനെ പരിഹസിക്കുന്ന ഇത്തരത്തിലുള്ള കപട പ്രകൃതം, കപടമായ പ്രവർത്തനങ്ങൾ, അതേക്കുറിച്ച് ഖുർആൻ വളരെ കർശനമായ ഭാഷയിൽ പറയുന്നുണ്ട്. സൂറത്ത് നിസാന്റെ ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ മുനാഫിഖീന യുഖാദിഊന അല്ലാഹ വഹുവ ഖാദിഉഹും വഇദാ ഖാമൂ ഇലസ്സലാത്തി ഖാമൂ കുസാലാ യുറാഊന الناس ولا يذكرون الله إلا قليلا مذبذبين بين ذلك لا إله هؤلاء ولا إله هؤلاء ومن يضلل الله فلن تجد له سبيلا. അല്ലാഹുവേ, കപടവിശ്വാസികൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ അവർ പരിഹസിക്കാണ്. കപടവിശ്വാസാണല്ലോ. യുഖാദിഊന അല്ലാഹ, അള്ളാഹിനെ പരിഹസിക്കുന്നു അവർ. വഹുവ ഖാദിഉഹും, അള്ളാഹു അവരെയും പരിഹസിക്കാണ്. വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, ഹൃദയത്തിൽ അള്ളാഹിനെ ബോധിപ്പിക്കുക എന്ന നിയ്യത്തില്ലാത്തവർ, കപടന്മാർ, അവർ നിസ്കരിക്കാൻ നിന്നാൽ അവർക്ക് പൊതുവെ അലസത വരും. കാമു കുസാല, അവർ മടിയന്മാരാവും. നിസ്കാരത്തിൽ അവർക്ക് അലസത തോന്നും, മുഷിപ്പ് തോന്നും, പെട്ടെന്ന് എങ്ങനെയല്ലേ ഇതൊന്ന് കഴിഞ്ഞാ മതി എന്ന് തോന്നും. യുറാഊനന്നാസ, ജനങ്ങളെ കാണിക്കാനാണ് അവരിപ്പോ നിസ്കരിക്കാൻ വന്നത്. വലാ യദ്കുറൂന അല്ലാഹ, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മയൊന്നും അവർക്കില്ല. ഇല്ലാ ഖലീല, വളരെ ലേശം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മുദബ്ദബീന ബൈന ദാലിക, അവരുടെ മനസ്സിലുള്ള ചിന്താഗതി ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നില്ല. ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന നെയ്യത്തിലാണ്, അള്ളാഹിനെ ബോധ്യപ്പെടുത്തലല്ല. അവരുടെ മനസ്സിലെ ചിന്താഗതി വളരെ മോശ. അവര് മൂമിനിങ്ങളെ കാണുമ്പോൾ മൂമിനിങ്ങളുടെ കൂടെ കൂടും, ഈമാൻ കുറഞ്ഞവരുടെ കൂടെ കൂടുമ്പോ അവരുടെ കൂട്ടത്തിൽ അവരുടെ സംസ്കാരവുമായിട്ട് എഴുകിച്ചേരും. വമൻ യുദ്ലിലില്ലാഹു ഫലൻ തജിദ ലഹു സബീല, അള്ളാഹ് വഴി പിഴപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ശരിയായ വഴി കിട്ടൂല എന്ന് ഖുർആന്റെ താക്കീത്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ അമലുകൾ കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് അള്ളാന്റെ പൊരുത്തം, അതിനപ്പുറത്തേക്ക് ഒന്നും നമുക്ക് നേടാനില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന് വേണ്ടാത്ത കുറെ അമലുണ്ട്, അത് നാം ആലോചിക്കുക. ലോകത്ത് ഒരുപാട് പേര് അമല് ചെയ്യുന്നുണ്ട്.
ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ട്. നാം കണ്ടവരും കാണാത്തവരുമായ ലക്ഷോപലക്ഷം ആളുകൾ ഓരോ ദിവസവും അമൽ ചെയ്യുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിന് എല്ലാ അമലും വേണ്ട എന്നുള്ളതാണ്. അള്ളാഹുവിന് വേണ്ടാത്ത അമലുകൾ ഏതാ? ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു. ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ആ ഹദീസ് പറയുന്നത് കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഖാല അല്ലാഹു അസ്സ വജല്ല. ഒരു ഖുദ്സിയായ ഹദീസ, അള്ളാഹുവിന്റെ പ്രഖ്യാപനം, അന അഗ്ന അന അഗ്ന ശുറകാഇ അനി ശിർകി ഫമൻ അമില ലീ അമലൻ അശ്റക ഫീഹി ഗൈരി ഫഅന മിൻഹു ബരീ വഹുവ ലില്ലദീ അശ്റക. ഹബീബ് പഠിപ്പിക്കാം, അള്ളാഹുവിന്റെ ഒരു പ്രഖ്യാപനം അള്ളാഹ് പറഞ്ഞിട്ടുണ്ടത്രേ, അന അഗ്ന ശുറകാഇ അനി ശിർക്കി, ഷിർക്ക് വെക്കുന്ന കൂട്ടത്തിൽ ശുറക്കാ, അള്ളാന്റെ കൂടെ മറ്റ് ആരാധ്യ വസ്തുക്കളെ പങ്കു ചേർക്കലിനാണല്ലോ ഷിർക്ക് എന്ന് പറയാ. അങ്ങനെ ഷിർക്ക് വെക്കുന്ന അതേ ഭാവത്തിൽ തന്നെയാണ് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെയും ഇസ്ലാം കണക്കാക്കിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അള്ളാഹു പറയുന്നു, എനിക്ക് നിർവാഹമാ, എനിക്ക് വേണ്ട, ഞാൻ അത്തരം അമലുകളിൽ നിന്നും ഒഴിവാണ്. ഫമൻ ആമില ലി അമലൻ, ആരെങ്കിലും എന്റെ പേരും പറഞ്ഞിട്ട് അമൽ ചെയ്തു, അശ്റക ഫീഹി ഗൈരി, എന്നിട്ടോ മറ്റുള്ളവർ കണ്ട് സന്തോഷിച്ച് എന്നെ കുറിച്ച് നല്ലത് പറയണം എന്ന ചിന്ത മറ്റുള്ളവരെ അതിൽ കൂട്ടുകയും ചെയ്താൽ ഫഅന മിൻഹു ബരി, അങ്ങനത്തെ അമൽ ചെയ്യുന്ന ആളുകളിൽ നിന്നും ഞാൻ പൂർണ്ണമായും ഒഴിവാണ്. ഫഹുവ ലില്ലദീ അശ്റക, ആരെ കാണിക്കാനും ആരൊക്കെ നല്ലത് പറയണമെന്ന നിയ്യത്തിലാണോ അവൻ ആ നല്ല കാര്യം ചെയ്തത്, അവർക്കുള്ളതാണ് അവനിപ്പോ ചെയ്ത അമല്, അവർ കൂലി തരും, ഞാൻ തരൂല എന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നതായി ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നതായി കാണാം. നശ്വരമായ ഈ ലോകത്തിന്റെ താൽക്കാലിക സുഖം ആഗ്രഹിച്ചപ്പോഴാണ്. എന്താണ് ആ താൽക്കാലിക സുഖം? നമ്മെക്കുറിച്ചൊന്ന് പ്രശംസിച്ച് പറയാ എന്നത്, അദ്ദേഹം വലിയൊരു ധർമ്മിഷ്ഠനാണ് എന്ന് പറയാ എന്നത്, അദ്ദേഹം വലിയ ഇബാദത്തുള്ള ആളാ, നല്ല ഈമാനുള്ള മനുഷ്യനാ എന്ന് ജനങ്ങൾ പറയാ. ഇത് നമ്മൾ ആഗ്രഹിക്കാതെ ആളുകൾ പറഞ്ഞോട്ടെ, നമ്മളത് ആഗ്രഹിച്ച് ആളുകൾ പറയാൻ വേണ്ടി ചെയ്യാതിരുന്നാൽ മതി. അപ്പൊ നശ്വരമായ ലോകത്തിന്റെ സുഖം താൽക്കാലിക സുഖമാണ് എന്ന് ബോധ്യം ഇല്ലാതെ വരുമ്പോഴാണ് ഈ കപടത കയറി വരാം. ആളുകൾ അങ്ങനെ പറഞ്ഞാൽ എത്ര കാലം പറയാനുണ്ടാവും? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ് ثم جعلنا له جهنم يصلاها مذموما مدحورا.
അള്ളാഹു പറയുന്നു, ഈ ലോകത്തിന്റെ പ്രശംസയാണ് ഒരാൾക്ക് നിയ്യത്ത് എങ്കിൽ ഈ ലോകത്തുള്ള മറ്റ് പലരും കണ്ട് നല്ലത് പറയണം, തന്നെ കുറിച്ച് നല്ലത് ചിന്തിക്കണം എന്ന പ്രശംസയും പ്രകീർത്തനവുമാണ് ഒരാളുടെ നിയ്യത്ത് എങ്കിൽ അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ ലിമൻ നുരീദ്, നാം ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആ പ്രശംസയും ആ താല്പര്യമൊക്കെ ഇവിടെ തന്നെ നാം ചിലപ്പോൾ നിറവേറ്റി കൊടുക്കും. എല്ലാവർക്കും ഇവിടുന്നും കിട്ടൂല, അതാണ്. അപ്പൊ ഇവിടെയും കിട്ടില്ല, അവിടെയും കിട്ടാത്ത ആൾക്കാർ ആളുകളുണ്ട്. ചിലർക്ക് ആ പ്രശംസ ഇവിടെ തന്നെ നാം കൊടുക്കും, ഒരു പക്ഷേ നാം ഉദ്ദേശിക്കുന്നവർക്ക്. അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടല്ലോ. സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. അവരെ കാത്തിരിക്കുന്നത് ജഹന്നം എന്ന നരകമാ. അങ്ങോട്ട് അവര് വളരെ നിസ്സാരരായി ചെന്ന് ചേരണം എന്ന് പരിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആളുകളെ ബോധിപ്പിച്ച് ചെയ്യുന്നത് ഒന്നും അള്ളാഹുവിന് വേണ്ട എന്ന് മാത്രമല്ല, ആ ചെയ്യുന്നതൊരു മഹാപാപമായി കണ്ട് നരകമാ അള്ളാഹു അവർക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. ആ ചെയ്യുന്നത് കൊണ്ട് ഗുണമല്ല, കൂലിയില്ല എന്നത് മാത്രമല്ല, അത് വലിയൊരു തെറ്റും കൂടിയാണ്. ആളുകളെ ബോധിപ്പിച്ചിട്ട് പേര് കിട്ടാൻ വേണ്ടി സ്വദഖ ചെയ്യാം. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. അള്ളാഹു പറയുന്നു, ആരെങ്കിലും ആഖിറമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ, ആരെങ്കിലും അള്ളാന്റെ പൊരുത്തമാണ് ഉദ്ദേശിച്ചത് എങ്കിൽ, വസആ ലഹാ സഅയഹാ, അതിന് വേണ്ട പരിശ്രമമാ അവൻ ചെയ്തു കൂട്ടിയതല്ലാതെ ആളുകൾ കണ്ടു പറയണമെന്ന നിയ്യത്തില്ല. വഹുവ മുഅ്മിൻ, അവനാണ് മുഅ്മിൻ. ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ, റബ്ബിനോടുള്ള ശുക്റായി ഇവന്റെ ഈ അധ്വാനങ്ങളെ അള്ളാഹു കണക്കാക്കുമെന്ന് ഖുർആൻ. അള്ളാഹു അതിൽ നമ്മെ പെടുത്തട്ടെ. നീ കേട്ടോളൂ. കുല്ലൻ നുമിദ്ദു ഹൗലാഇ വഹൗലാഇ മിൻ അത്വാഇ റബ്ബിക് വമാ കാന അത്വാഉ റബ്ബിക മഹ്ദൂറാ. ഏതായാലും അള്ളാഹനെ ബോധിപ്പിച്ച് ചെയ്യുന്നവരെയും റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിക്കാതെ ജനങ്ങളെ ബോധിപ്പിച്ച് ചെയ്യുന്നവനെയും അള്ളാഹ്ക്ക് കൃത്യമായിട്ട് അറിയാം. അള്ളാഹു നമ്മെ മുഖ്ലിസീങ്ങളിൽ പെടുത്തട്ടെ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരുപാട് പേര് നോമ്പെടുത്തിട്ട് ആ നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. കേട്ടോളൂ, അവസാന കാലഘട്ടത്തിന് ഹജ്ജിന് പോകുന്നവരുണ്ട്, അവസാന കാലഘട്ടത്തിൽ നോമ്പെടുക്കുന്നവരുണ്ട്. ഹജ്ജ് ഹജ്ജല്ലാതെയാവും, നോമ്പ് നോമ്പല്ലാതെയാവും, നിസ്കാരം നിസ്കാരമല്ലാതെയാകും. മഹാനായ ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യാഇൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, കൻസുൽ ഉമ്മാലിലും ഈ ഹദീസ് കാണാം, ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ കണ്ട ഹദീസാണ്. ഇദാ കാന ഫീ ആഖിരി സമാൻ. ഹബീബ് പഠിപ്പിക്കാൻ ലോകാവസാനം വരുമ്പോൾ ഖറജന്നാസു ലിൽ ഹജ്ജി, ജനങ്ങൾ ഹജ്ജിന് വേണ്ടി പോകും. അർബഅത്തു അർബഅത്തു അസ്നാഫ്, നാല് തരത്തിലായിരിക്കും ജനങ്ങളുടെ ഹജ്ജ്. അവസാന കാലഘട്ടത്തിൽ നാല് തരത്തിലായിരിക്കും മനുഷ്യന്മാരുടെ ഹജ്ജ്. ഒന്നാമത്തെ ഒന്നാമത്തെ തരം എങ്ങനെയെന്നറിയുമോ? ഒന്നാമത്തെ ആളുകൾ എങ്ങനെയെന്നറിയുമോ? നാട്ടിലെ ഭരണകർത്താക്കൾ, നേതാക്കളായിരിക്കും അവർ ഹജ്ജിന് പോവാ. അവരെന്തിനാ പോകുന്നത്? അവർ മഹാന്മാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി. ആൾ കാര്യപ്പെട്ട ആളാ, ഹജ്ജൊക്കെ ചെയ്തതാ, കഴിഞ്ഞ കൊല്ലം ഹജ്ജിന് പോയ ആളാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയാൻ വേണ്ടി. നമ്മുടെ മഹലിന്റെ പ്രസിഡന്റ് ഈ കഴിഞ്ഞ വർഷം ഹജ്ജിന് കുടുംബത്തോടൊപ്പം പോയ ആളാ, ആള് ചെറിയ ആളൊന്നുമല്ല. ഇങ്ങനെ സ്വയം പരിശുദ്ധിയെ വാഴ്ത്താൻ വേണ്ടിയിട്ട് ഹജ്ജ് കർമ്മത്തിന് പോകുന്ന നേതാക്കളാ ഒന്നാമത്തെ വിഭാഗം. രണ്ടാമത്തേതോ പണക്കാരുണ്ട്, ഹജ്ജിന് പോയത് കച്ചവടത്തിനാ അവര് പോയത്. ആ ഹജ്ജിന് പോയത് കച്ചവടത്തിനാ. അതായത് ചില സന്ദർഭത്തിൽ ഒരു ഹാജിയാണെന്നൊക്കെ പറയല് കച്ചവടവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു സ്റ്റാറ്റസാ. ഹാജി, ആ ഇന്ന ഗ്രൂപ്പിന്റെ എം ഡി, അന്റെ അത് ആ ഗ്രൂപ്പിന്റെ നേതാവ് ഒരു ഹാജി, മറ്റേ ഹാജി എന്നൊക്കെ പറയുമ്പോ ഒരു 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 ഇതാണ്, ഒരു പഞ്ചാണ്. അതിനുവേണ്ടി പോയവരായിരിക്കും കച്ചവടം. അല്ലെങ്കിൽ അവിടെ പോയത് സാക്ഷാൽ അവിടെ ചെന്ന് വല്ല കച്ചവടമൊക്കെ നടത്താനായിട്ട് പോയത്. അവിടെ പോയ കൂട്ടത്തിൽ ഒരു കച്ചവടം നടത്താം. അപ്പൊ ഏതായാലും പണക്കാര് കച്ചവടത്തിന് പോകും. ഇനി കേട്ടോളൂ, ഹജ്ജിന് പോകുന്ന ചില ദാരിദ്ര്യം പിടിച്ച മനുഷ്യന്മാരുണ്ടാവും. അവർക്കും ഹജ്ജ് ചെയ്യാൻ അവസരം ഉണ്ടാവും. പക്ഷെ അവിടെ ചെന്നാലും അവരെ എരക്കാനാ പോവാ, കൈ നീട്ടാൻ. അവിടെ ചെന്നാലും കൈ നീട്ടും എന്ന് പുണ്യ നബി. വിവരമുള്ളവനും പോവും ഹജ്ജിന്, അറിവുള്ളവനും പോവും ഹജ്ജിന്. പക്ഷേ അവൻ അവിടെ ഹജ്ജ് ചെയ്യലിലൂടെ ഉദ്ദേശിക്കുന്നത് അവനെക്കുറിച്ച് ആളുകൾ നാട്ടിൽ വരുമ്പോൾ മൂപ്പര് നല്ല സൂഫിയാണ്, ഹജ്ജിനൊക്കെ പോയ ആളാ, ഹറമിലായിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഹജ്ജിന് പോയത്. ആ പോയ സമയം വരുമ്പോ അവൻ ഈ തവണ പറയും, കഴിഞ്ഞ വർഷം ഞാൻ ഹറമിൽ വെച്ച് എന്നൊക്കെ പറയും. വിവരമുള്ള ആളായി പറയുന്നത് ജനങ്ങളിൽ നിന്നും നല്ലത് കേൾക്കാൻ വേണ്ടി. ഏതായാലും ഹബീബ് പഠിപ്പിക്കുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുബ്ബ സായിമിൻ ഹല്ലുഹു മിൻ സിയാമിഹി അൽ ജൂഉ വൽ അതശു വറുബ്ബ ഖായിമിൻ ഹല്ലുഹു മിൻ ഖിയാമിഹി അസ്സഹ്റു. സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഹദീസ് കാണാം. ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നു. ഹബീബ് പഠിപ്പിക്ക, ചില നോമ്പുകാരുണ്ട്, ആ നോമ്പ് കൊണ്ട് അവർക്ക് കിട്ടുന്ന നേട്ടമെന്താ? കുറെ പട്ടിണിയും ദാഹവുമല്ലാതെ മറ്റൊന്നുമില്ല, വിശപ്പും ദാഹമല്ലാതെ മറ്റൊന്നുമില്ല. ആ നോമ്പ് കൊണ്ട് ഒരു ഗുണവും അവർക്കില്ല. ചില നിസ്കാരക്കാരുണ്ട്, അവർക്ക് അതിൽ നിന്നും കിട്ടുന്നത് എന്താ? കുറെ ഉറക്കമൊഴിഞ്ഞ് സമയം കളഞ്ഞു എന്നല്ലാതെ മറ്റൊന്നും അവർക്ക് കിട്ടാനില്ല. ആളുകളെ ബോധിപ്പിച്ച് ചെയ്തതാ ഇതൊക്കെ. ആളുകളെ ബോധിപ്പിച്ച് ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ട.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ രീതിയിലാ മഹാന്മാർ പഠിപ്പിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ഇമാം അഹമ്മദ് സമർഖന്ദിയെ പോലെയുള്ളവരൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ, ചില സൂഫിയാക്കളുടെ ഒരു ഉദാഹരണമാണത്. മസലുമൻ യഅമലു ത്വാഅത്തി ലിറിയാഇ വസ്സംഅ, ആളുകൾ പറയണമെന്ന നെയ്യത്തില് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകൾ, ആളുകൾ തന്നെ കുറിച്ച് നല്ലത് പറയട്ടെ, അതൊന്ന് കേൾക്കണം, അത് വലിയ സുഖ. ആ നെയ്യത്തില് ഇബാദത്ത് ചെയ്യുന്ന ആൾ ഏതുപോലെ എന്ന് വെച്ചാ, ഒരാൾ അങ്ങാടിയിലേക്ക് സാധന സാധനങ്ങൾ വാങ്ങാൻ ഒരു വലിയ സഞ്ചിയുമായി പോയി. പോകുന്ന വഴിയിൽ അയാള് ആ സഞ്ചി നിറയെ കല്ല് വാരിയിട്ടു. കല്ല് തുറിച്ചു നിൽക്ക. അങ്ങാടിയിലേക്ക് പോകുന്ന വഴി പലരും അയാളെ കണ്ടു. അങ്ങാടിയിലേക്ക് പോകുന്നതും വരുന്നതുമൊക്കെ നിറസഞ്ചിയോടുകൂടെ. ഫയഖൂലുന്നാസു മാ അംല കീസ ഹാദർ റജുലി, ഈ മനുഷ്യന്റെ സഞ്ചി എന്തത്ര നിറഞ്ഞിരിക്കുന്നത്, ഓ അദ്ദേഹം ഒരുപാട് പർച്ചേസ് ചെയ്തു എന്ന് ജനങ്ങൾ അയാളുടെ സഞ്ചി തൂക്കിപ്പിടിച്ച വലിയ ഭാരമുള്ള കല്ല് വാരിയിട്ട സഞ്ചിയുമായി അയാൾ പോണ കാണുമ്പോൾ ജനങ്ങൾ പറയും, അയ്യോ അയാള് സഞ്ചി നിറയെ വാങ്ങിയിട്ടോ, എന്തോ കാര്യമായിട്ട് വാങ്ങി സഞ്ചി നിറച്ചുണ്ട് എന്ന് ജനങ്ങൾ പറയും. പക്ഷേ ഇയാളാവട്ടെ അവിടെ ചെന്ന് വല്ല അറാദാനി യസ്തരിയ ലഹു ശൈഅൻ ലാ യുഅ്താ ബിഹി ശൈ, എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വേണ്ടി സഞ്ചിയിലുള്ളത് അവിടെ കൊടുത്തിട്ട് അതിന് പകരം വാങ്ങാനുള്ളത് ഈ സഞ്ചിയിലില്ല. ഇനി വേറെ എന്തെങ്കിലും വാങ്ങിയാൽ തന്നെ സഞ്ചിയിൽ വെക്കാനും സ്ഥലമില്ല. ആ രീതിയിൽ അയാൾ ഒരു ഉപകാരമില്ലാത്ത മനുഷ്യനായി മാറുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഇയാൾക്ക് കിട്ടിയ ആകെ കിട്ടിയ ഒരു ഉപകാരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമ്പാദ്യം എന്ന് പറയുന്നത്, സിവ മക്കാലത്തന്ന, ജനങ്ങളെ ഇയാളെ പറ്റി എന്തൊക്കെയോ പറഞ്ഞു, ഇയാൾ ഒരുപാട് സാധനം പർച്ചേസ് ചെയ്തെന്ന് ഇയാളെ പറ്റി പൊങ്ങി പറഞ്ഞു. വലാ സവാബ ലഹു ഫിൽ ആഖിറ, ഇങ്ങനെ രീതിയിൽ ജനങ്ങളെ പറയണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ആഖിറത്തിൽ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കേണ്ടതില്ല. ആത്മപ്രശംസയ്ക്കും പൊങ്ങച്ചത്തിനും വേണ്ടി ഇബാദത്ത് ചെയ്യുക എന്ന തലം ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയും അത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രതിഫലമില്ല എന്ന് മാത്രമല്ല അതൊരു വലിയ തെറ്റാണെന്ന് പഠിപ്പിക്കുകയും ചെയ്ത ആ ഭാഗം ഇസ്ലാമിക പ്രമാണങ്ങൾ വളരെ വലിയ ചർച്ച കൊണ്ടുവന്നിട്ടുണ്ട്. ഇമാം മുസ്ലിമിന്റെ സ്വഹീഹിൽ തന്നെ കാണാം ഒരു അധ്യായത്തിന്റെ ഹെഡിങ് ബാബു മൻ ഖാതല ലിർറിയാഇ വസ്സമഅ ഇസ്തഹഖ അന്നാറ എന്ന് സ്വഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അധ്യായത്തിന്റെ പേരാണത്. ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടി ആരെങ്കിലും യുദ്ധത്തിന് പോയാൽ, അതായത് ഒരു സൽക്കർമ്മം ചെയ്താൽ അവൻ നരകം അർഹമാക്കി കഴിഞ്ഞു, ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന ഒരു ഹദീസ് കൊണ്ട് മഹാനായ ഇമാം മുസ്ലിം അവിടുത്തെ സ്വഹീഹിന് ഒരു അധ്യായം തന്നെ ഒരു അധ്യായം തന്നെ വെച്ചിരിക്കുന്നു. അത്രത്തോളം ഇസ്ലാമിക പ്രമാണങ്ങൾ ഇത് വലിയ കാര്യമായിട്ട് തന്നെ പരിഗണിച്ചിട്ടുള്ള കാര്യമാണ്. ഉള്ളിൽ സ്പർശിക്കാത്ത വിശ്വാസം കൊണ്ട് നമ്മൾ എത്ര അമല് ചെയ്തിട്ടും കാര്യമില്ല. ഉള്ളിൽ സ്പർശിക്കാത്ത വിശ്വാസം കൊണ്ട് അങ്ങനെയാണല്ലോ അള്ളാഹുവിന്റെ പൊരുത്തമെന്ന് പറയാ. ഉള്ളിൽ തട്ടിയ ഒരു വിശ്വാസം. وقال الذين لا يرجون لقاءنا ലൗലാ ഉൻസില അലൈനാ ലൗലാ ഉൻസില അലൈനൽ മലായികത്തു ഔ നറാ റബ്ബനാ ലഖദ് ഇസ്തക്ബറൂ ഫീ അൻഫുസിഹിം വഅതൗ ഉതുവൻ കബീറാ. സൂറത്തുൽ ഫുർഖാൻ. അല്ലാഹു പറയുന്നു, വഖാലല്ലദീന ലാ യർജൂന ലിഖാഅനാ. അള്ളാന്റെ പൊരുത്തം പ്രതീക്ഷിക്കാത്ത ആളുകളുണ്ട്. അവര് പറയും, മലക്കുകൾ എന്താ ഞങ്ങളിൽ വരാത്തത്, ഞങ്ങളെന്താ ഞങ്ങളുടെ റബ്ബിനെ കാണാത്തത് എന്നവര് പറയും. എന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പോൾ നിലവിലുള്ള വിശ്വാസം ഗൈബിൽ ഇല്ല, കണ്ണിൽ നിന്നും മറഞ്ഞതിലുള്ള വിശ്വാസമാണല്ലോ. യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബ് കണ്ണിൽ നിന്നും മറഞ്ഞതിൽ വിശ്വസിക്കണം. ഇത് ഇസ്ലാമിന്റെ പാഠമാണ്. കണ്ണിൽ നിന്നും മറഞ്ഞ അള്ളാനെ നമ്മൾ വിശ്വസിക്കണം. കണ്ണിൽ നിന്നും മറഞ്ഞ മഹാന്മാരായ മലക്കുകളെ നമ്മൾ വിശ്വസിക്കണം. കണ്ണിൽ നിന്നും മറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ നമ്മൾ വിശ്വസിക്കണം. ഇതിലൊന്നും വിശ്വാസമില്ലാത്തവർ പറയും, ഞങ്ങളെന്താ റബ്ബിനെ കാണാത്തത്, ഞങ്ങൾക്കെന്തേ മലക്ക് വരാത്തത് എന്നവർ പറയും. അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായ ബന്ധമില്ലാത്തവരായി ഇങ്ങനെ പറയാ, റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിക്കാത്തവരായി ഇങ്ങനെ പറയാ, ഇവർ ചെയ്യുന്ന അമലൊന്നും അള്ളാഹുവിന് വേണ്ട എന്നാണത് തീരുമാനിക്കുന്നത്. ഇവർ അള്ളാനെ കാണേണ്ട ഒരു ദിവസമുണ്ടല്ലോ, അള്ളാനെ അവർ കാണൂല, അത് വേറെ കാര്യം. മലക്കുകൾ അവരുടെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ, മലക്കിനെ അവർക്കന്ന് കാണാൻ പറ്റും. യൗമ യറൗനൽ മലായികത, അന്നവർ മലക്കുകളെ കാണും. ലാ ബുസ്റാ യൗമഇദിൻ ലിൽ മുജ്രിമീൻ. കുറ്റകൃത്യം ചെയ്ത് ജീവിച്ച ഇത്തരം തമ്മാടികൾക്ക് അന്ന് മലക്കുകളെ കാണുമ്പോ സന്തോഷമുണ്ടാവൂല. വയഖൂലൂൻ, മലക്കുകൾ ഇവരോട് പറയുകയും ചെയ്യും, ഹിജ്റം മഹ്ജൂറാ, ശക്തമായ വിലക്കുകൾ ഇവിടെ ഉണ്ടട്ടോ, ഇത് മഹ്ശറയാണ്. വഖദിംനാ, അള്ളാനെ ഞങ്ങളെന്താ കാണാത്തത്, മലക്കെന്താ ഞങ്ങൾക്ക് വരാത്തത് എന്ന ഒരു വിചാരത്തിൽ റബ്ബിനെ പരിഹസിച്ചുകൊണ്ട് ഉള്ളിൽ തട്ടാതെ ഇബാദത്ത് ചെയ്ത ആ ആളുകളുടെ അമലിലേക്ക് അള്ളാഹു ഇറങ്ങിച്ചെല്ലും. അവരുടെ അമല് റബ്ബ് പരിശോധിക്കും. വഖദിംനാ ഇലാ മാ അമിലു മിൻ അമൽ, അവർ ചെയ്ത അമൽ അള്ളാഹു പരിശോധിക്കും. ഫജഅൽനാഹു ഹബാഅം മൻസൂറാ, ആ അമലുകളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വലിച്ചെറിയും. വിതറപ്പെട്ട ധൂളികൾ പോലെയാകും, പൊടി പടർന്നു കിടക്കുന്ന അന്തരീക്ഷം പോലെ ഇവരുടെ അമലുകളെ പൊടിച്ചു വലിച്ചെറിയും എന്ന് ഖുർആൻ. അസ്ഹാബുൽ ജന്നത്തി യൗമഇദിൻ അസ്ഹാബുൽ ജന്നത്തി യൗമഇദിൻ ഖൈറും മുസ്തഖറ വഅഹ്സനു മഖീലാ. അന്നത്തെ ദിവസം സ്വർഗവാസികൾ അവർ നല്ല പാർപ്പിടം കിട്ടുന്നവരും നല്ല വിശ്രമ സ്ഥലം കിട്ടുന്നവരുമായ മഹാന്മാരായിരിക്കുമെന്ന് ഖുർആൻ. അതിൽ അല്ലാഹു നമ്മെ പെടുത്തട്ടെ. അപ്പോൾ ആളുകൾ കേൾക്കുന്നതിൽ, ആളുകൾ നമ്മെക്കുറിച്ച് നല്ലത് പറയുന്നതിൽ, ആളുകൾ കാണുന്നതിൽ നമ്മുടെ അമല് കൊണ്ട് നമുക്ക് സന്തോഷമുണ്ട് എങ്കിൽ അത് ഒരു തെറ്റാണ് എന്നത് ആദ്യം മനസ്സിലാക്കുക. ചെയ്യുന്നത് കൊണ്ട് അള്ളാഹു ഒരു കൂലിയും തരൂല എന്നതും മനസ്സിലാക്കുക. ഇങ്ങനെ ചെയ്തതിന്റെ പേരിൽ ശിക്ഷയുണ്ടെന്നും മനസ്സിലാക്കുക. കേട്ടോളൂ, ഒരു സ്വഹാബി വന്നുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ വന്ന് ചോദിക്കുന്നുണ്ട്. ഇമാം ജലാലുദ്ദീൻ സുയൂത്തി തങ്ങൾ ദുർറുൽ മൻസൂറിൽ സൂറത്തുൽ കഹ്ഫിന്റെ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുന്നു. യാ റസൂലല്ലാഹ് അതസദ്ദഖു ബിസ്സദഖ, ഞാനൊരു സദഖ ചെയ്യാൻ ആഗ്രഹിക്കുന്നു നബിയേ. വഅൽതമിസു ബിഹാ മാ ഇൻദല്ലാഹ്, പടച്ച റബ്ബിന്റെ അടുക്കലുള്ള കൂലിയാ ഞാൻ തേടുന്നത്. അതിന്റെ കൂടെ തന്നെ അള്ളാന്റെ അള്ളാഹുവിന്റെ കയ്യിൽ നിന്നും എനിക്ക് കൂലി കിട്ടണം. അതിനോടൊപ്പം തന്നെ നബിയേ വഉഹിബ്ബു അയ്യുഖാല ലീ ഖൈറാ, ആളുകൾ എന്നെ പറ്റി നല്ല വർത്താനവും പറയണം, അയാൾ നല്ല സ്വതക്ക ചെയ്യുന്ന ആളാണെന്ന് ജനങ്ങൾ പ്രശംസിച്ച് പറയുകയും വേണം നബിയെ, ഇത് ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബിനോട് മറുപടി പറയാൻ വേണ്ടി പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ അവസാനത്തെ ആയത്തിറങ്ങി. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഈ ആയത്തിറങ്ങുന്നത് എപ്പോഴാണ്? അള്ളാന്റെ പൊരുത്തമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അമലു സ്വാലിഹാത്ത് ചെയ്തോളൂ എന്നാ പറഞ്ഞത്. റബ്ബിന്റെ പൊരുത്തം ആഗ്രഹിച്ച് ചെയ്യുന്നത് മാത്രമാ സ്വാലിഹായ അമല്, അല്ലാത്തതൊന്നും അള്ളാഹുവിന് വേണ്ട. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.